ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കറങ്ങാനൊക്കെ പോവുകയാണ്. അപ്പം കോഴിക്കോട് ബീച്ചിലും ലുലു മാളിലൊക്കെ ഒന്ന് പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിയുള്ള വീഡിയോസൊക്കെ കാണാം.
ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. അങ്ങനെ എനിക്ക് ബസ് കിട്ടി. ആദ്യം സീറ്റ് കിട്ടിയില്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് സീറ്റ് കിട്ടിയത്. ഇനി വഴിയിൽ വെച്ച് എൻ്റെ ഒരു ഫ്രണ്ടും കൂടി കയറാനുണ്ട്. അപ്പോൾ വഴിയിൽ നിന്ന് അവൾ കയറിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി മാങ്കാവിലിറങ്ങും. അങ്ങനെ ഞങ്ങൾ മാങ്കാവിലിറങ്ങി. ഇനി ഒരാൾ കൂടി വരാനുണ്ട്, അതിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അധിക സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല, അതാളും എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ മൂന്നാളും കൂടി ആദ്യം ലുലു മാളിലേക്കാണ് പോകുന്നത്. ഞങ്ങളുടെ കൂടെ ഒരാൾ കൂടി വരാനുണ്ട്. അവർക്കൊരു കല്യാണം ഉള്ളതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടേ എത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ലുലു മാളിലെത്തി. ഇനി അതിൻ്റെ അകത്തൊക്കെ ഒന്ന് കറങ്ങി നടക്കാം. ഞങ്ങളൊന്നും വാങ്ങുന്നൊന്നുമില്ല, ജസ്റ്റ് അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഒന്ന് കറങ്ങി നടക്കുക നടക്കുകയാണ്. പിന്നെ നല്ല വിശക്കുന്നുണ്ട്, അപ്പം ഫുഡ് ഐറ്റംസ് എന്തായാലും ഒന്ന് വാങ്ങണം. ചിക്കൻ ടിക്ക റോളും അതുപോലെ വേറൊരു സാധനവുമാണ് ഞങ്ങൾ വാങ്ങിയത്. പിന്നെ മൂന്ന് ഐസ്ക്രീമും വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ ഇരുന്നിട്ട് കഴിച്ചു. കുറച്ച് സമയം അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയത്. അപ്പോൾ പുറത്ത് വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതെല്ലാം കൂടി കഴിയുമ്പോഴേക്ക് ഉച്ചയായിട്ടുണ്ട് സമയം. ഇനി ഞങ്ങൾ എവിടെന്നെങ്കിലും ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് ബീച്ചിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ബീച്ചിൽ കോർപ്പറേഷൻ ഓഫീസിൻ്റെ അടുത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയത്. അങ്ങനെ ഭക്ഷണത്തിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. മൂന്ന് പേർക്കും ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്. ഹാഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. എന്നിട്ട് തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പുറത്തോട്ടിറങ്ങി. നല്ല വെയിലാണ്, എന്നാലും എവിടെയെങ്കിലും ഒരു തണലിൽ എവിടെയെങ്കിലും പോയി ഇരിക്കണം. ഒരാളുകൂടി വരാമെന്ന് പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അവളിവിടെ എത്താറായെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. സൺഡേ ആയതുകൊണ്ട് ബീച്ചിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ബീച്ചിൽ വന്നിട്ട് കുറച്ച് കാലമായി. ഇവിടെ എന്തെല്ലോ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ വെയിറ്റ് ചെയ്ത ആളും കൂടി എത്തിയിട്ടുണ്ട്. അവളതാ വണ്ടി പാർക്ക് ചെയ്ത് വരുന്നുണ്ട്. ഇനി ഞങ്ങൾ നടക്കുകയാണ്. നടന്നിട്ട് അപ്പുറത്ത് കുറച്ച് തണലൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ടെന്ന് കേട്ട് അവിടെ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. കുറേ കാലമായി ഞങ്ങളിങ്ങനെ ഒത്തുകൂടണമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളുണ്ടാവും, അപ്പം കഴിയൂല. ശരിക്കും ഞങ്ങൾ ഈ നാല് പേരല്ല ഉള്ളത്, ഞങ്ങൾ ഏഴ് പേരുണ്ടായിരുന്നു. അതിൽ മൂന്നാളായിട്ട് ഇപ്പോൾ യാതൊരു കോണ്ടാക്റ്റും ഇല്ല. ഞങ്ങളാണ് തമ്മിൽ വിളിക്കാറും ഒക്കെ ഉള്ളത്. ബീച്ചിൽ വന്നിട്ട് ഐസ്വരതി വാങ്ങി കഴിക്കാതെ പോവരുതെന്നും പറഞ്ഞ് അവരൊക്കെ ഐസ്വരതി വാങ്ങിച്ചു. ഞാനും കഴിച്ചു അവരുടെ കൂടെ.
അപ്പോൾ ഞങ്ങൾ കടലിലൊക്കെ ഇറങ്ങി. ഇത്ര സമയം അങ്ങനെ നിന്നെന്നുള്ള ഓർമ്മയില്ല. എന്തായാലും അവിടുന്ന് പോരാൻ തോന്നൂല. ഒരുപാട് സമയം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് കയറാൻ നോക്കിയത്. നല്ല രസമല്ലേ കടൽ വെള്ളത്തിലിങ്ങനെ കാലൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്ന് തിര വരുന്നതിനനുസരിച്ച് ഇങ്ങനെ അതിൽ കളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പ്രത്യേക വൈബ് തന്നെയല്ലേ. പ്രായത്തിനൊക്കെ മറന്നു പോകുന്ന ഒരു അനുഭൂതി തന്നെയാണത്. എൻ്റെ ഫ്രണ്ട്സിന് അവിടുന്ന് പോരാൻ തീരെ ഇഷ്ടമില്ല. അവരവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങിയത് ബീച്ചിൽ നടക്കുന്ന Arabian Sea under water tunnel expo കാണാനാണ്. ഒരു ഷിപ്പിൻ്റെ മോഡലിലാണ് അവിടുത്തെ എൻട്രൻസ് ഒക്കെ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും അവിടെ കയറിയത് വെറുതെ ആയില്ല. ഒരുപാട് വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് മനോഹരമായ പൂക്കളുടെ ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഫോട്ടോസ് എടുത്തത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നിട്ടും ഒക്കെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഫോട്ടോ അവിടെ വന്നിരുന്നൊരു കുട്ടീനെ കൊണ്ട് എടുപ്പിച്ചു. ഇതുവരെ കാണാത്ത പല ഇനം മത്സ്യങ്ങളുടെ പ്രദർശനമൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ അതിൻ്റെ അകത്തെ അണ്ടർ വാട്ടർ ടണലിലൂടെ നടക്കുമ്പോൾ അതൊരു പ്രത്യേകത തന്നെയായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ചെറിയ മീനുകൾ, പല കളറിലുള്ള ഈ ചെറിയ മീനുകളുണ്ടല്ലോ, അതിൻ്റെ അടുത്തുനിന്ന് നമുക്ക് വിട്ടു പോരാൻ തോന്നൂല. അത്രയേറെ ഭംഗിയുള്ളതായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ ഒരുപാട് സമയമെടുത്തു. ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എല്ലാവരും പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ. പിന്നെ ഞങ്ങൾക്ക് അധികം സമയമൊന്നുമില്ല. വീട്ടിലേക്ക് എല്ലാവർക്കും വീട്ടിലേക്ക് പോകാനുള്ള തിരക്കും ഒക്കെ കൂടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. ഞങ്ങൾ രണ്ട് പേര് ഒരു റൂട്ടിൽ തന്നെയാണ് ബസ്സിന് വരാനുള്ളത്. മറ്റ് രണ്ട് പേര് അവിടെ നിന്ന് വേറെ വഴിക്ക് തിരിഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുന്ന എത്തുമ്പോഴേക്കൊക്കെ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒരിക്കലും മറക്കാത്തൊരു യാത്ര തന്നെയായിരുന്നു ഞങ്ങളുടേത്. ഇനി എപ്പോഴെങ്കിലും ഇതുപോലെ കൂടാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ നാലുപേരും പിരിഞ്ഞത്. ഞാൻ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും ബൈ.